ഹലോ, ഇന്ന് നമ്മൾ ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള അരിഞ്ഞതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി ഇട്ട് കൊടുക്കാം. എനിക്ക് ഇഷ്ടമൊന്നുമല്ല ബീഫ് കറി കേട്ടോ. വീട്ടിലുള്ളവർക്കൊക്കെയാണ് ബീഫ് കറി ഇഷ്ടം. ഞാനധികം കഴിക്കാറില്ല. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് മതി ഉപ്പിട്ട് കൊടുക്കൽ. അങ്ങനെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീറ്റ് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ മല്ലിച്ചപ്പാട്ടോ ഇത്. ഇനി നമുക്ക് കഴുകി വെച്ച ബീഫിനെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചീനിമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിന് പകരമാട്ടോ ഞങ്ങളിവിടെ ചീനിമുളക് ഇട്ടിരിക്കുന്നത്. ഇനി നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മളിതിനെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇവിടെ കുക്കറിൽ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം തനിയെ ഇതിൽ വന്നോളും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനി ഇതിനെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. കുക്കറിൽ 8 വിസിലടിച്ചാൽ കുക്കർ ഓഫാക്കണം. ഇനി നമുക്ക് ഈ കുക്കറിനെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗായ്സ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇന്നത്തെ ബീഫ് കറിയിൽ മുഴുവൻ ചെറുള്ളി കേട്ടോ ഉപയോഗിക്കുന്നത്. ചെറുള്ളി ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടും. അതുകൊണ്ടാട്ടോ ചെറുള്ളി ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നന്നായി വഴറ്റണം കേട്ടോ. നന്നായി വഴറ്റി വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്നുകൂടി വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ വീണ്ടും ചീനമുളക് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊന്നുകൂടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി വഴറ്റണം കേട്ടോ. നമ്മൾ വഴന്നു വന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയും മീറ്റ് മസാലയും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായി ഇളക്കണം കേട്ടോ. അതിനു ശേഷം നമുക്കിതിനെ ഒരു മൂടി എടുത്ത് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് മൂടി മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ഒരു ഭംഗിക്ക് വേണ്ടി രണ്ട് കരിവേപ്പിലയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഈ ബീഫ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോണേ. ബായ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.